othiriothiriswpnangalന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മല്ലിക അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞത് മുതൽ ശിവനന്ദയ്ക്ക് ചില ഡൗട്ടുകളൊക്കെ തോന്നുന്നുണ്ട്. അതറിയാൻ വേണ്ടിയിട്ട് നൈസായി വിവേകിനെ വിളിക്കുന്നു. അപ്പം വിവേക് പറയുന്നു, ദേ ശിവനന്ദയെ വിളിക്കുന്നത്, മിക്കവാറും അഞ്ച് കൂടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതായിരിക്കും എന്ന് വർഷ പറയുന്ന സമയത്ത് ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, കോൺഫറൻസ് കോളിൻ്റെ ആവശ്യമൊന്നുമില്ലെന്നും പറഞ്ഞ് വിവേകാണെങ്കിൽ കോൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് ശിവനന്ദയോട് പറയുന്നു, ഞാൻ അല്പസമയത്തിന് മുമ്പ് ശിവനന്ദയെക്കുറിച്ച് ആലോചിച്ചതേ ഉള്ളൂ. എന്താ ആലോചിച്ചതെന്ന് നോക്കുമ്പോൾ, ആലോചിച്ചതല്ല, അഞ്ചു പറഞ്ഞിരുന്നു NGK മീഡിയയ്ക്ക് വേണ്ടി ഇന്നല്ലേ അങ്കിത്തുമായിട്ട് മീറ്റ് ചെയ്യുന്ന കോൺഫറൻസ്, അതിന് പോയോ എന്നറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ. പോയില്ല, അല്പസമയത്തിനുള്ളിൽ പോവും. അഞ്ചു എന്തേ, അഞ്ജുവിൻ്റെ കയ്യിൽ ഒന്ന് ഫോൺ കൊടുക്കാമോ എന്ന് നൈസായിട്ട് ചോദിക്കുമ്പം അവർ രണ്ടുപേരും ഫുഡ് കഴിച്ച് ബാക്കിൽ കിടന്ന് ഉറങ്ങുക, വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അഞ്ചു അഞ്ചു എന്ന് വിളിക്കുന്നു. അപ്പോൾ ശിവനന്ദ പറയുന്നു, വേണ്ട വിളിക്കേണ്ട, ഉറങ്ങുവാണെങ്കിൽ വിളിക്കേണ്ടെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. അല്ലേലും പെൺകുട്ടികളെ വശത്താക്കാൻ നല്ല കഴിവല്ലേ, മിഥുനരാശിയുടെ ഗുണമായിരിക്കുമെന്ന് വർഷ കളിയാക്കി പറയുന്ന സമയത്ത് ഞാനില്ലായിരുന്നെങ്കിൽ ഇപ്പം കാണാമായിരുന്നു, ശിവനന്ദ കള്ളത്തരമെല്ലാം കയ്യോടെ പൊക്കുമായിരുന്നു, എന്നെ നന്ദി പറഞ്ഞില്ലേലും വേണ്ട, എൻ്റെ നാളിനെ വെച്ച് കളിയാക്കേണ്ട ആവശ്യമുണ്ടോ, ഞാൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ വയനാട്ടിലെ പാവം പെൺകുട്ടിയുടെ സ്വഭാവം എല്ലാവർക്കും ഇപ്പം മനസ്സിലായേനെ എന്ന് വിവേക് പറയുന്ന സമയത്ത് വർഷയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അഞ്ജുവും രാഹുലും അമ്പനാട്ട് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ ശർമിളയാണെങ്കിൽ നിലവിളക്കം കൊണ്ട് അവളെ സ്വീകരിക്കുന്നുണ്ട്. അകത്തേക്ക് കൊണ്ടുവന്ന് നിലവിളക്ക് പൂജാമുറിയിൽ വെപ്പിച്ചതിന് ശേഷം സംസാരിക്കുന്ന സമയത്ത് എന്തായാലും മോൾ പേടിക്കണ്ട, ഹരിത ഇവിടെ ഇല്ല, ഹരിത ജിമ്മിൽ പോയിരിക്കുക എന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നു, ഞാനല്ലായിരുന്നെങ്കിൽ പ്രതീക്ഷിച്ചതാ നിലവിളക്കിലെ തിരിയെല്ലാം കെടുത്തി ഇവളെ ഈ വീട്ടിൽ നിന്ന് പറപ്പിക്കാൻ അവൾ വന്നില്ലല്ലോ എന്ന് വിചാരിച്ചതേ ഉള്ളെന്ന് പറയുമ്പം ശർമിള പറയുന്നു, ഈ വീട്ടിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടാ, പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം, അതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ മതിയെന്ന് പറയുമ്പം രാഹുൽ പറയുന്നു, എക്സ്പീരിയൻസ് ഉള്ളവർ പറയുമ്പം കേൾക്കണം, ആൻറ്റി ഇവിടെ പിടിച്ചു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരും കേട്ടോ, നീ ചുമ്മാ കൊച്ചിനെ പറഞ്ഞ് പേടിപ്പിക്കാതെ റൂം കാണിച്ചു കൊടു, മോള് പോയി ഫ്രഷ് ആയിട്ട് വരാൻ ശർമിള പറയുമ്പോൾ അഞ്ജു ആണെങ്കിൽ രാഹുലിനോടൊപ്പം പോകുന്നുണ്ട്. അതിനുശേഷം ശർമിളയാണെങ്കിൽ വർഷയെ വിളിച്ച് പറയുന്നുണ്ട്, എന്തായാലും അവർ രണ്ടാളും വന്നു വീട്ടിനകത്ത് കയറിയിട്ടുണ്ട് എന്ന് പറയുമ്പം വർഷയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. എന്തായാലും പ്രശ്നമൊന്നും കൂടാതെ അകത്ത് കയറിയല്ലോ, ഇനി ബാക്കി കാര്യം രാഹുലേട്ടൻ നോക്കിക്കോളും. ഹരിത ആ സമയത്ത് വീട്ടിലില്ലാത്തത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെന്ന് പറയുമ്പം വർഷയ്ക്ക് സന്തോഷമാകുന്നു. വിവേക് ചോദിക്കുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ലാതെ അവരകത്ത് കയറി പറ്റിയല്ലേ, അല്ലേലും എൻ്റെ രാഹുലളിയൻ മിടുക്കനാണെന്നുള്ള കാര്യം എനിക്കറിയാം, ചുമ്മാ തമാശ പറയല്ലേ, ഹരിത വരുമ്പം എന്താകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് പേടിയുണ്ടെന്ന് വർഷയും പറയുന്നു. രാഹുലും അഞ്ചും റൂമിൽ വന്ന് നോക്കുമ്പോഴത്തേക്കും ഞെട്ടുന്നുണ്ട്. ശർമിളയും കൊണ്ട് പറ്റുന്ന രൂപത്തിൽ റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് അലങ്കരിച്ച് വെച്ചേക്കുന്നത് കണ്ടിട്ട് ഒരുപാട് സന്തോഷമാകുന്നു. അഞ്ജു ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണെന്ന് മനസ്സിലാക്കിയ രാഹുലാണെങ്കിൽ അവളെ കൂളാക്കാൻ വേണ്ടി തമാശയൊക്കെ പറയുമ്പോൾ അഞ്ജു നല്ല ഫോമിലെത്തുന്നുണ്ട്. രാഹുലിനെ നന്നായിട്ട് കുത്തി പറയുന്ന സമയത്ത് ഇങ്ങനെയാണ് എൻ്റെ പെണ്ണ്, ചുമ്മാ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഹരിതയാണെങ്കിൽ റൂം വന്ന് തള്ളി തുറന്ന് അവരെ കാണുന്നതും ആകെ ഷോക്കാകുന്നു. ഹരിതയ്ക്കാണെങ്കിൽ ദേഷ്യത്തോടെ രാഹുലിനോട് തട്ടിക്കയറുന്നു. NGK മീഡിയയിലുള്ള എല്ലാ പെൺകുട്ടികളുമായിട്ട് നിനക്ക് ബന്ധമുണ്ടെന്നുള്ള കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായേ. ഞാൻ കരുതി വർഷയെന്ന് പറയുന്ന പെൺകുട്ടിയായിട്ട് മാത്രമാണ് നിനക്ക് ബന്ധമുള്ളതെന്ന്. നീ ഇത്ര ചീപ്പാണെന്ന് കരുതിയില്ല. മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോണം എന്ന് പറഞ്ഞ് അഞ്ജുവിനെ പിടിക്കുന്ന സമയത്ത് ഞാൻ താലി കെട്ടിയ പെണ്ണാ ഇവള്. 6 മാസം മുമ്പ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതാ. നീയും അച്ഛനും തെറ്റിദ്ധരിച്ചതാ ഞാനും വർഷയും തമ്മിലാ ബന്ധമെന്ന്. എൻ്റെ മനസ്സിൽ ഒരേ ഒരു പെൺകുട്ടിയേ ഉള്ളൂ, അത് ഇവളാണെന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നിൻ്റെ മനസ്സിൽ ഒരേ ഒരു പെണ്ണേ ആവാവൂ, അത് ഞാനാണെന്ന് പറഞ്ഞിട്ട് അഞ്ജുവിനെ പൊതിരെ തല്ലുകയും പിടിച്ചു വലിച്ച് മുറ്റത്ത് കൊണ്ടുവന്ന് തള്ളിക്കളയുകയും ചെയ്യുന്നു. നേരെ രാഹുലും ശർമിളയും പിന്നാലെ വന്ന് അവളെ തടയുന്ന സമയത്ത് ഹരിതയുടെ വാക്കുകൾ അതിര് വിടുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഇത് എൻ്റെ അച്ഛൻ്റെ വീടാ, അതായത് എൻ്റെ വീട്. ഈ വീട്ടിൽ നിൽക്കണമെങ്കിൽ എന്നെ അനുസരിച്ച് നിൽക്കുന്നവർ മാത്രം നിന്നാൽ മതി എന്ന് പറയുമ്പം അത് തീരുമാനിക്കേണ്ടത് ഞാനാ. ഈ വീടും നിങ്ങളുടെ അച്ഛൻ്റെ സകല സ്വത്തുക്കളും ഇപ്പോൾ എൻ്റെ പേരിനാണുള്ളത്. എന്നെ ജയിക്കാൻ വേണ്ടി നീ ചുമ്മാ കള്ളം പറയണ്ടെന്ന് രാഹുൽ പറയുമ്പോൾ കള്ളമൊന്നുമല്ല, വേണമെങ്കിൽ ഡോക്യുമെൻറ്റ്സ് കാണിച്ചു തരാമെന്ന് പറയുമ്പം രാഹുലിന് വിശ്വാസമാകുന്നു. നിൻ്റെ പേരിനുള്ള വീട്ടിൽ ഞാൻ എന്തായാലും നിൽക്കുന്നില്ല, എൻ്റെ അച്ഛനെ പറ്റിച്ച് നേടിയ സ്വത്തുക്കളെല്ലാം തിരിച്ചു പിടിക്കുമെന്ന് വെല്ലുവിളിച്ചതിന് ശേഷം രാഹുലാണെങ്കിൽ അഞ്ജുവിനെയും കൂട്ടി ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഹരിതയുടെ കയ്യിലുണ്ടായിരുന്നെന്ന് പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് കാണാൻ ശർമിള ആവശ്യപ്പെടുന്നു. കാരണം ഈ വീട്ടിൽ എനിക്കും കൂടി അധികാരമുള്ളതാ, ഈ വീട് നിൻ്റെ പേരിലായെങ്കിൽ അതെനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഹരിത ആ ഡോക്യുമെൻറ്റ്സൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നീ എൻ്റെ ചേട്ടനെ പറ്റിച്ച് സ്വത്തുക്കളെല്ലാം കൈക്കലാക്കിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഹരിത പറയുന്നുണ്ട്, രാജ്കുമാറായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ചേട്ടനെ തന്നെ ചതിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എനിക്കെന്താ, ഒരു രക്തബന്ധം പോലും ഇല്ലാത്ത വിക്രമനെ പറ്റിച്ചാൽ നഷ്ടമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശർമിളയ്ക്ക് മറുപടിയില്ല. എന്തായാലും തകർന്നു നിൽക്കുന്ന രാഹുലിനെ അഞ്ജു സമാധാനിപ്പിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്താകുമെന്ന് കാത്തിരിക്കാം.